Shri T Siddique.
Sir, Shrimati Indira Gandhi പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് വയനാട്ടിൽ ആരംഭിച്ചതായിരിക്കുന്ന ഒരു പദ്ധതിയാണ് കാർഡമം പദ്ധതി സുഗന്ധഗിരി. അതിൻ്റെ ഭാഗമായി ഭൂമിയും പാർപ്പിടവുമില്ലാത്തതായിട്ടുള്ള പട്ടിക വിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ആരംഭിച്ചതായിരിക്കുന്ന പദ്ധതിയാണ് സർ. ഇതിൽ എഴുന്നൂറ്റി അൻപതോളം വരുന്നതായിരിക്കുന്ന തൊഴിലാളികൾക്ക് അത് അഞ്ചേക്കർ ഭൂമി വനാവകാശ നിയമപ്രകാരം നൽകുകയുണ്ടായി. അന്ന് അവർക്ക് നൽകിയതൊരു കൈവശരേഖ മാത്രമാണ്. ഈ കൈവശരേഖ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കളിലേക്ക് പകർന്നു നൽകാൻ യാതൊരു രീതിയിലുള്ള അവകാശവുമില്ല. മാത്രമല്ല, അവർക്ക് വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ മറ്റ് കാർഷിക ആവശ്യങ്ങൾക്കോ ദൈനംദിന കാര്യങ്ങൾക്കോ ഒരു ലോണോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ കഴിയാത്തതായ ഗുരുതരമായ സാഹചര്യമാണ് സർ. അനധികൃതമായ താമസക്കാരായി മക്കൾ താമസിക്കുന്ന നിരവധി വീടുകൾ ഈ സുഗന്ധഗിരി പ്രദേശത്ത് നിലനിൽക്കുകയാണ് സർ. അതുകൊണ്ട് മക്കളിലേക്ക് ഈ അവകാശം പകർന്നു നൽകാൻ, അവകാശികളിലേക്ക് പകർന്നു നൽകാൻ ആവശ്യമായിട്ടുള്ള നടപടിയും അതോടനുബന്ധിച്ച് തന്നെ ഇവർക്ക് സമ്പൂർണ്ണ അവകാശം നൽകുന്ന പട്ടയത്തിന്റെ സാധ്യതയും പരിശോധിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് സർ.
Yes.
ഏറ്റവും പാവങ്ങളായിട്ടുള്ള സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ താമസിക്കുന്ന ആളുകൾ. അവരുടെ ഭൂമിയുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന അവകാശം അവർക്ക് സാധിച്ചു നൽകാനും അത് അവകാശികളിലേക്ക് പകർന്നു നൽകാനുള്ള നടപടി ഉണ്ടാവണം സാർ. അതിൻ്റെ കൂടെ ഒരൊറ്റ കാര്യം കൂടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് വരുന്നു. വൈത്തിരി താലൂക്ക് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ നിലവിലുള്ള സ്ഥിതി അതീവ ഗുരുതരമാണ് സാർ. കാലപ്പഴക്കം ചെന്ന കെട്ടിടം, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളതായിരിക്കുന്ന കെട്ടിടം, അത് ചോർന്നൊലിക്കുന്നു. അവിടെ ലൈറ്റ്, ഇലക്ട്രിസിറ്റി പോയി കഴിഞ്ഞാൽ, പവർ പോയി കഴിഞ്ഞാൽ അവിടെ റൂമിൽ മുഴുവൻ ഇരുട്ട് പകരുന്ന ഗുരുതരമായ സാഹചര്യം. അതിനൊരു ഫണ്ട് അവൈലബിളായി നിലവിൽ ഓൾറെഡി ഓർഡറായി കിടക്കുന്നു. അതിൽ ചെറിയതായ ഒരു ഫണ്ട് കൂടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നല്ല മിനി സിവിൽ സ്റ്റേഷൻ വരാനുള്ള ഏറ്റവും വലിയ സൗകര്യമുണ്ട്. അങ്ങയുടെ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ ആ കാര്യത്തിലും ഉണ്ടാകണം.
Yes,
അങ്ങേക്ക് അറിയുന്നതായിരിക്കുന്ന ഒരു സ്ഥലമാണ്, അങ്ങ് പാർട്ടി സെക്രട്ടറിയായി വരെ പ്രവർത്തിച്ചൊരു ഇടമാണ്.
please.
അതിൽ പ്രത്യേകമായിട്ടുള്ള കരുതലുണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച സുഗന്ധഗിരി കാർഡമം പ്രോജക്റ്റ് ഭൂമിയിൽ കൈവശ രേഖ ലഭിച്ചവർക്ക് പട്ടയം നൽകണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ താല്പര്യം. ഇക്കാര്യത്തിൽ നിയമ തടസ്സങ്ങൾ നിലനിൽക്കുന്നത് മൂലമാണ് പട്ടയം നൽകാൻ സാധിക്കാതെ പോകുന്നത്. സാർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ എനിക്ക് നല്ലതുപോലെ അറിയുകയും വളരെ അടുത്ത് ധാരണയുള്ളതുമായിട്ടുള്ളൊരു പ്രദേശമാണത്. വൈത്തിരി താലൂക്കിലെ പൊഴുതന ഗ്രാമപഞ്ചായത്ത് സുഗന്ധഗിരിയിൽ പട്ടികവർഗ വിഭാഗക്കാരുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇതിനായി ഒരു സഹകരണ സംഘം രൂപീകരിച്ച് ആരംഭിച്ച പ്രോജക്റ്റാണ് സുഗന്ധഗിരി കാർഡമം പ്രോജക്റ്റ്. രണ്ടായിരത്തി മൂന്നിൽ സാർ പ്രസ്തുത സഹകരണ സംഘം പിരിച്ചുവിടുകയും ഭൂമി സർവേ ചെയ്ത് സുഗന്ധഗിരി കാർഡമം പ്രോജക്റ്റിലെ പട്ടികവർഗക്കാർക്ക് അഞ്ചേക്കർ വീതവും പട്ടികജാതിയിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ഒന്ന് മുതൽ രണ്ടേക്കർ വീതവും ഭൂമി അനുവദിച്ചിട്ടുള്ളതുമാണ്.
വില്ലേജ് ബി ടി ആർ രേഖകൾ പ്രകാരം ടി ഭൂമി നിക്ഷിപ്ത വനഭൂമിയായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്രകാരം ലഭിച്ച ഭൂമി വിൽക്കുന്നതിനോ ഭൂമിയിലെ റിസർവ് മരങ്ങൾ മുറിക്കുന്നതിനോ കൈവശക്കാരന് നിയമപരമായ അവകാശമില്ലാത്തതാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയിട്ടുള്ള നിക്ഷിപ്ത വനഭൂമിയിലാണ് സുഗന്ധഗിരി പ്രോജക്റ്റിൻ്റെ ഭാഗമായി പട്ടിക വർഗ്ഗക്കാർക്ക് കൈവശ രേഖ അനുവദിച്ചു നൽകിയിട്ടുള്ളത്. ആയതിനാൽ നിലവിലെ നിയമപ്രകാരം പട്ടയം ലഭിക്കാൻ സാധ്യമല്ല. പക്ഷെ ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഉന്നയിച്ചതുപോലെ കൈമാറി ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് അഥവാ പരമ്പരാഗത അവകാശികൾക്ക് ലഭ്യമാകാൻ കഴിയുന്ന വിധത്തിലുള്ള സാധ്യതകളുണ്ട്. വനാവകാശ നിയമത്തിലെ നാലാം വകുപ്പിലെ നാലാം ഉപവകുപ്പിൽ കൈവശരേഖ ലഭിച്ച ഭൂമി കൈമാറ്റം ചെയ്യാനോ അധ്യാ അന്യാധീനപ്പെടുത്താനോ വ്യവസ്ഥയില്ല, വ്യവസ്ഥ അന്യാധീനപ്പെടുത്താനോ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിലും ഭൂമിയുടെ അവകാശം പിന്തുടർച്ചക്കാർക്ക് ലഭിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് കൃത്യതയോടെ വ്യക്തമാക്കിയിട്ടുണ്ട് സാർ. കൂടാതെ അനന്തരാവകാശികളുടെ അഭാവത്തിൽ പരമ്പരാഗത അവകാശം ഏറ്റവും അടുത്ത കുലബന്ധുവിനും വന്നു ചേരുന്നതാണ് എന്ന് പ്രസ്തുത നിയമത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് സാർ. ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ പുതിയ രീതിയിൽ പരിഷ്കരിച്ചിട്ടുണ്ട്, പുതിയ പേരിലും. ഇപ്പോൾ അതിൻ്റെ പേര് വൻ സംവർദ്ധൻ ഏവം സംരക്ഷൺ അധിയം എന്നാണ്. ഈ ഭേദഗതി ചെയ്ത തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമത്തിൻ്റെ സെക്ഷൻ ഫോർ വൺ എ പ്രകാരം ഭേദഗതി അനുസരിച്ച് ഡിസംബർ ഒന്നിന് നോട്ടിഫൈ ചെയ്തതനുസരിച്ച് പന്ത്രണ്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് മുമ്പ് വനഭൂമി ഏതെങ്കിലും ഒരു സർക്കാർ ഉത്തരവ് പ്രകാരം വനേതര ആവശ്യത്തിന് കൈമാറിയിട്ടുണ്ടെങ്കിൽ പ്രസ്തുത ഭൂമി ആ നിയമത്തിലെ സെക്ഷൻ രണ്ടിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം വനഭൂമിയുടെ പരിധിയിൽ വരില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിക്ഷിപ്ത വനഭൂമിയായി ഏറ്റെടുത്ത് റവന്യൂ വകുപ്പിന് കൈമാറിയ സ്ഥലത്താണ് സുഗന്ധഗിരി കാർഡമം പ്രോജക്റ്റ് പ്രവർത്തിച്ചു വരുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവിടെ വനഭൂമി വനേതര ആവശ്യത്തിന് കൈമാറി ഉപയോഗിച്ച് വരുന്നതും ആ ഭൂമിയിൽ തൊള്ളായിരത്തി എൺപത് വനസംരക്ഷണ നിയമത്തിലെ ഫോർ വൺ എ യിൽ വരുത്തിയ ഭേദഗതിയുടെ പരിധിയിൽ ഉൾപ്പെടുകയാണെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി നാലിലെ ഭൂപതിവ് ചട്ടങ്ങൾ പ്രകാരം പട്ടയം നൽകാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ കൊണ്ടുവരാനും ശ്രമിക്കുന്നതാണ് സാർ.
Shri T P Rameshan.
ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രിയും ഞാനും കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെയും ബന്ധപ്പെട്ട ആളുകളെയും മറ്റു പലവിധ കാര്യങ്ങൾക്ക് വേണ്ടി കണ്ട് അതിനുശേഷം Kerala ത്തിൽ നടത്തിയ ചർച്ചയിൽ വനവും റവന്യൂവും തമ്മിലുള്ള തർക്ക വിഷയങ്ങളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് വകുപ്പ് മന്ത്രിയും എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് മുമ്പ് തന്നെ വനേതര ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു വന്നിട്ടുള്ളതും നിലവിൽ കൃഷിക്കും താമസിക്കുന്നതിനുമായി തൊഴിലാളികൾ കൈവശരേഖ അനുഭവിച്ചിട്ടുള്ളതുമായ സുഗന്ധഗിരി പൂക്കോട് കാടമം പ്രോജക്റ്റിൽ ഉൾപ്പെട്ട കൈവശ ഭൂമിക്ക് അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരം പട്ടയം നൽകുന്ന വിഷയത്തിൽ വനം വകുപ്പിൻ്റെ കൂടി അഭിപ്രായം ലഭ്യമാക്കി തുടർ നടപടികൾ സ്വീകരിക്കാം. വളരെ ഗൗരവപ്പെട്ട ഒരു പ്രശ്നമാണ് അംഗം ഉന്നയിച്ചത്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ കൂടി സാന്നിധ്യത്തിൽ ഒരു യോഗം വിളിച്ച് കൂട്ടുകയും ചെയ്യാം എന്ന കാര്യം കൂടി അറിയിക്കുന്നു. വൈത്തിരിയിലെ താലൂക്കുമായി ബന്ധപ്പെട്ട പ്രശ്നം ഏറ്റവും വേഗതയിൽ എങ്ങനെ സാമ്പത്തിക സാധ്യതകൾക്കനുസരിച്ച് ചെയ്യാൻ കഴിയും എന്ന കാര്യവും പരിശോധിക്കാവുന്നതാണ്.